ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ലൈനിങ് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാർ കട്ട് ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ ഈ ഒരു ചുരിദാർ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഫ്രണ്ട് പാർട്ട് ലൈനിങ്ങിൻ്റെ ലൈനിങ്ങിനും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ നല്ല പീസിൻ്റെയും സെൻറ്റർ ഭാഗം നമ്മളിവിടെ ഷോൾഡർ ഭാഗത്തിൽ മാർക്കിംഗ് കൊടുത്ത് വെക്കുക. അതിനുശേഷം നമ്മളിവിടെ നെക്ക് നമ്മുടെ നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്ക് നമ്മളിതുപോലെ ഒരു തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു ഭാഗം നമ്മളിതുപോലെ നമുക്ക് അല്പം തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നു. എന്നാൽ മുകൾ ഭാഗം നമ്മൾ കറക്റ്റ് ക്യാൻവാസിന് കറക്റ്റായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം നമ്മളൊന്ന് മടക്കി തയ്ക്കുക. കണ്ടോ, ഒരു മടക്ക് മടക്കി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. നമ്മളത് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്ക് ലൈനിങ് പീസാണിത്. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസിലാണ് നമ്മുടെ മാർക്കിംഗ് വരുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കിൽ കൂടി ഒരിക്കൽ കൂടി ഒരു ലൈൻ ഇതുപോലെ കൊടുക്കുക. കേട്ടോ, ഇതുപോലെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിനെ നമ്മൾ നേരെ തിരിച്ച് രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിൻ്റെ ഭാഗത്ത് ഇതുപോലെ തട്ടിക്കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നമുക്ക് ഈ ഒരു ചോക്ക് മാർക്കിംഗ് വരും. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ഷേപ്പിൽ വ്യത്യാസമൊന്നും വരാത്ത രീതിയിൽ നമുക്ക് കറക്റ്റ് തയ്ച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ, ആ ഒരു മാർക്കിൽ കൂടി. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും മാർക്കിംഗ് കിട്ടി. ഇനി നമ്മുടെ ലൈനിങ് പീസിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ നല്ല പീസിനെ ഇതുപോലെ വെക്കുക. അതായത് നമ്മുടെ നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും ഈ ഒരു ഷോൾഡർ ഭാഗത്ത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ അരികിൽ കൂടി ഇതുപോലെ നമ്മളെങ്ങനെയാണ് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പീസിനെ, ഈ ഒരു ക്യാൻവാസിൻ്റെ പീസിനെ ഇതുപോലെ വെച്ച് കേട്ടോ, ഇതുപോലെ നിവർത്തി വെച്ച് ഈ ഒരു ക്യാൻവാസിൻ്റെ പീസിൽ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുള്ള പീസിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയാണ് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് പ്രസ് ചെയ്ത് വെക്കുന്നു. അതായത് നമ്മുടെ നെക്കിൻ്റെ മുകൾ ഭാഗത്ത് നല്ല വശത്ത് സ്റ്റിച്ച് കാണാത്ത രീതിയിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ മടക്കി പ്രസ് ചെയ്ത് സൈഡിൽ കൂടിയും സ്റ്റിച്ച് ചെയ്യാം. ഏതായാലും ഈ ഒരു ഭാഗം നമ്മൾ പുറമേ സ്റ്റിച്ച് കാണാത്ത രീതിയിൽ കണ്ടോ, ഈ ഒരു ഭാഗത്ത് പുറമേ സ്റ്റിച്ച് കാണാത്ത രീതിയിലാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗം നമ്മൾ ഹെമ്മിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ നല്ല പീസും തമ്മിൽ ഇതുപോലെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു.
കേട്ടോ, കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതുപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. നമ്മളിവിടെ ഷോൾഡർ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് വെക്കും. ഇനി നമുക്ക് ഇവിടെ എക്സ്ട്രാ വരുന്ന പീസുകൾ, നമ്മൾ ലൈനിങ് പീസിനേക്കാൾ അല്പം കൂടുതലാണ് നമ്മുടെ ഈ ഒരു നല്ല പീസ് നമ്മൾ വെച്ചത്. അപ്പോൾ ഈ ഒരു എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് പീസാണിത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൽ നമ്മുടെ ബാക്കിനൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിരുന്നു. നമ്മളെ കട്ടിങ് വീഡിയോയിൽ നമ്മളത് കാണിച്ചു തന്നിട്ടുണ്ട് എത്രയാണ് വെച്ചതെന്ന്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു അളവ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കും. നമ്മൾക്ക് ആ ഒരു മാർക്കിങ്ങിൽ നമുക്കതിൻ്റെ ചോക്ക് മാർക്കിൻ്റെ കല നമുക്ക് അവിടെ ഉണ്ടാകും. അതിനനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എത്രയാണോ നമ്മൾ ഇറക്കമൊക്കെ കൊടുത്തത് അതിനനുസരിച്ച് കറക്റ്റ് നമ്മുടെ അളവിന് കറക്റ്റായിട്ട് നമ്മളത് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ ഉൾവശത്തേക്ക് നമുക്കൊരു പീസ് കൂടി എടുത്തിട്ടുണ്ട് തയ്ക്കാൻ വേണ്ടി. ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കി ഇവിടെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് പീസാണ് ഇപ്പോൾ ഉണ്ടാവുക. ലൈനിങ് പീസ്, നമ്മുടെ നല്ല പീസ്, ഇപ്പോൾ വെച്ചിട്ടുള്ള ആ ഒരു പീസ്. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് കുറച്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ മാർക്കിനേക്കാൾ കാലിഞ്ച് കുറച്ചിട്ട് ആ ഒരു കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി വെക്കുന്നതാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മളിവിടെ ഷോൾഡർ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഷോൾഡർ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസിൽ നമുക്കൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. രണ്ടിഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഇനി നമ്മൾ ഈ ഒരു പീസിൻ്റെ ഈ ഒരു സൈഡ് വശം നമ്മളൊന്ന് ഒരു മടക്ക് മടക്കി ഇതുപോലെ ഒന്ന് തയ്ച്ച് വെക്കുക കേട്ടോ. ഇതുപോലെ തയ്ച്ച് വെക്കുന്നു. ഇനി നമുക്ക് ലൈനിങ് പീസിനെ വെക്കുന്നു. അതിൻ്റെ മുകളിലായി നമ്മുടെ നല്ല പീസ് വെക്കുന്നു കേട്ടോ, ചുരിദാറിൻ്റെ പീസ് വെക്കുന്നു. അപ്പം നമുക്ക് നല്ല വശം മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് നമുക്ക് കറക്റ്റ് നമ്മുടെ നെക്കിൻ്റെ അളവിനനുസരിച്ച് റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്ച്ചതുപോലെ തന്നെ ഫ്രണ്ട് പീസ് തയ്ച്ചതുപോലെ തന്നെ ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടി കണ്ടോ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻറ്റ് ചെയ്യുകയാണ്. ബാക്ക് പീസിന് ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായി നമ്മുടെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിലെ ബാക്ക് നെക്കിൻ്റെ പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതായത് നമ്മുടെ ബാക്ക് പീസിനെ ഇവിടെ ഇതുപോലെ വെക്കുന്നു. നെക്കിൻ്റെ ഭാഗം നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു നെക്കിനെ കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിനെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പീസിനെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പതിച്ച് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പം നമുക്കിവിടെ ലൈനിങ് ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ ലൈനിങ് പീസാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. നമ്മുടെ ചുരിദാറിൻ്റെ നല്ല പീസ് നമുക്ക് അല്പം കൂടുതലായിരിക്കും. ഇനി നമ്മളിതിനെ ഇതുപോലെ ഒന്ന് മറിച്ചിടുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മറിച്ചിട്ടു. അതിനുശേഷം നമുക്കിവിടെ ബാക്ക് പീസിൻ്റെയും സൈഡ് ഭാഗത്തൂടെ നമ്മുടെ ഈ ലൈനിങ് പീസും അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ പീസും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന ഈ ഒരു ബോഡി പാർട്ടിൻ്റെ പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. ഇതുപോലെ മടക്കി തയ്ച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗം നമുക്കൊന്ന് മടക്കി ഇതുപോലെ തയ്ച്ചു കൊടുക്കണം. ആദ്യം ഒരു മടക്ക് മടക്കുക, വീണ്ടും ഒരു മടക്ക് കൂടി മടക്കിയാണ് നമ്മളിത് തയ്ച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ സ്ലീവ് തയ്ക്കാൻ വേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ സ്ലീവിൻ്റെ പീസിന് നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെക്കുന്നു. അതിന് മുന്നേ നിങ്ങൾക്കിവിടെ ഈ ഒരു ചോക്ക് മാർക്ക് ഉണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമ്മളെ ബോഡി പാർട്ടിൽ ചെയ്തതുപോലെ തന്നെ സ്ലീവിനെയും ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായി നമ്മുടെ ആ ഒരു അളവിനനുസരിച്ച് വെച്ച് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെയും ആ ഒരു മാർക്കിംഗ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവും തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ഈ ലൈനിങ് പീസും സ്ലീവിൻ്റെ പീസും കൂട്ടി തയ്ക്കണം. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസിനെയും ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ പീസും ഒരു അര ഇഞ്ചാണ് നമ്മുടെ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. നമ്മുടെ കൈയുടെ താവുവശത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ മടക്കി വെച്ച് സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലൈനിങ് പീസും നമ്മുടെ ബോഡി പാർട്ടിൻ്റെ പീസും നമുക്കവിടെ നല്ലവണ്ണം പ്രസ് ചെയ്ത് കിട്ടും.
ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഒരു പ്രഷർ ഫുഡിൻ്റെ വീതിയിൽ ഒരു ഡബിൾ സ്റ്റിച്ചൊക്കെ വരുന്ന രീതിയിൽ പ്രഷർ ഫുഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ഈ ഒരു നല്ല പീസും കൂട്ടി തയ്ക്കണം. നമ്മൾ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവും നമ്മൾ തയ്ച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ വരുന്ന പീസിനെ നമുക്ക് ആ ഒരു ലൈനിങ്ങിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗവും തയ്ച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് കണ്ടോ, ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ്. ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ ബോഡി പാർട്ടിൻ്റെ front part front part arm ഹോളിൻ്റെ ഭാഗം സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വെച്ച് കൊടുത്ത് ഈ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റ് വെച്ച് നമ്മളിവിടെ ബാക്ക് ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. കണ്ടോ, സ്ലീവിൻ്റെ ബാക്ക് പാർട്ടും ബോഡി പാർട്ടിൻ്റെ ബാക്ക് പാർട്ടും തമ്മിൽ ആം ഹോളിൻ്റെ ബാക്ക് ഭാഗവും കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ കണ്ടോ, നമുക്ക് ഈ ഒരു മാർക്ക് കണ്ടോ, ബോഡി പാർട്ടിൻ്റെ മാർക്കും സ്ലീവിൻ്റെ മാർക്കും കണ്ടോ, ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. നമ്മുടെ കട്ടിങ്ങിൽ കറക്റ്റ് ആണെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക്. ഇപ്പോൾ നമുക്ക് സ്ലീവാണ് നമുക്കിപ്പോൾ മുകൾ ഭാഗത്ത് വരിക. ആം ഹോളിൽ കൂടി കറക്റ്റ് സ്ലീവിന് വെച്ച് കൊടുത്ത് ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഈ ഒരു ജോയിൻ നമ്മുടെ ഈ ഒരു തോൾ വശത്ത് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു സ്റ്റിച്ചിൽ കൂടി നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. കേട്ടോ, എപ്പോഴും നമുക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്, ഇപ്പോൾ നമ്മൾ സ്ലീവിനെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഇവിടെ സെൻറ്റർ ഭാഗം, നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ആം ഹോളിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റ് വെച്ച് കൊടുത്ത് ആദ്യത്തെ സ്ലീവ് നമ്മൾ എങ്ങനെയാണോ ഫിറ്റ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് രണ്ടാമത്തെ സ്ലീവ് നമുക്ക് ഇതുപോലെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുന്നു. അപ്പോൾ നമ്മളിത് ഇനി നമുക്കിവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക.
ഇനി നമുക്ക് ഈ ഒരു ഭാഗം സൈഡ് ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ ബോട്ടം ഭാഗം സ്ലീവിൻ്റെ കേട്ടോ റൗണ്ട് ഭാഗം ഇവിടെ നമുക്ക് എത്രയാണോ അളവ് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ആറ് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചിന് ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ നേരത്തെ മാർക്ക് ചെയ്തിട്ടില്ലേ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഈ ഒരു തോൾ വശത്ത് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിൻ്റെയും സ്ലീവിൻ്റെയും ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് രണ്ട് പീസിൻ്റെയും ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അത് നമ്മൾ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, നമുക്ക് അളവൊന്നും ചെക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരില്ല. നമുക്ക് എവിടെയാണ് സ്ലിറ്റിൻ്റെ ഭാഗം ഇവിടെ ഓപ്പൺ വരുന്ന ഭാഗം വരെ നല്ലവണ്ണം ഒന്ന് തയ്ച്ച് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഒന്ന് കെട്ടിയടിച്ച് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കണ്ടോ, ആ ഒരു ചോക്ക് മാർക്കിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ടാമത്തെ സൈഡും നമുക്ക് അളവ് ഒന്നും ചെക്ക് ചെയ്യേണ്ടി വരില്ല. കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇവിടെ കറക്റ്റായിട്ട് നമ്മുടെ ഓപ്പണിൻ്റെ ഭാഗമൊക്കെ തോൾവശമൊക്കെ ഒന്ന് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം എവിടെ നിന്നാണോ നമുക്ക് സ്റ്റിച്ചിങ് വരുന്നത് തുടങ്ങേണ്ടത് അവിടെ നിന്ന് കറക്റ്റ് നമ്മുടെ ഓപ്പണിൻ്റെ അവിടെ നിന്ന് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യാം. ഇതുപോലെ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, നമുക്കിവിടെ ബോട്ടം ഭാഗത്ത് കൈയുടെ താവ് വശത്തുള്ള അളവ് മാത്രം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുത്താൽ മതി. കേട്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ആദ്യത്തെ സ്റ്റിച്ചിനേക്കാൾ സ്റ്റിച്ചിൻ്റെ പുറത്ത്, അതിൻ്റെ സ്റ്റിച്ചിൻ്റെ പുറം ഭാഗത്ത് പുറത്തേക്കാണ് രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കുന്നത്. ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. ഇനി നമുക്ക് സൈഡ് വശം നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി. കേട്ടോ, നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം കണ്ടോ, രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം ഒന്ന് പതിച്ച് വെച്ചതിന് ശേഷം നമ്മളിവിടെ കണ്ടോ നമ്മുടെ രണ്ടാമത്തെ സൈഡ് ഈ ഒരു ഭാഗവും ഇതുപോലെ പതിച്ച് വെച്ച് ഇവിടെ നിന്ന് ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ സ്ലിറ്റിൻ്റെ ഭാഗമാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് മടക്കി കൊടുത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് ഉണ്ട്, ലെങ്ത്തിന്റെ മാർക്കിംഗ്. അതിനനുസരിച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ബോട്ടം ഭാഗം നമ്മൾ മടക്കുക. നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം മടക്കിയ പോലെ തന്നെ നമ്മുടെ ബോട്ടം ഭാഗവും മടക്കി തയ്ക്കുക.
അത് നമുക്കിതുപോലെ ഒറ്റ സ്റ്റിച്ച് തന്നെ കൊടുത്താൽ മതി. ഇനി നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ബോട്ടം ഭാഗം മടക്കി തയ്ക്കുന്നതിന് മുന്നേ ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ നിർത്തുന്നു. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇവിടെ നമ്മുടെ രണ്ട് സ്ലിറ്റിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റ് നമ്മളൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്ക് പാർട്ട് നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് കറക്റ്റ് നമ്മുടെ മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും നമ്മളിവിടെ കറക്റ്റ് മാർക്കിംഗ് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ബോട്ടം ഭാഗം മടക്കി കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് ഇതുപോലെ മടക്കി തയ്ക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തുള്ള ഓപ്പണിൻ്റെ ഭാഗത്തുള്ള ലെങ്ത്ത് നമുക്ക് ഏറിയും കുറഞ്ഞും പോവില്ല, കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ ചെക്ക് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്കിനനുസരിച്ച് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ സൈഡിൽ കൂടി നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇതുപോലെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം എല്ലാ സൈഡിലും. കേട്ടോ, ബോട്ടം ഭാഗവും അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗവും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിത് ചുരിദാർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ ഹെമ്മിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.